പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, Wandoor, വെള്ളാമ്പുറം.
Kerala പ്രവാസി സംഘം വരുന്ന ഏഴ്, എട്ട് തീയതികളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന്റെ ഭാഗമായുള്ള വാഹന പ്രചാരണ ജാഥക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. ചടങ്ങ് C P I M Wandoor area committee അംഗം അസീസ് ചാത്തോലി ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഏഴ് ലക്ഷം ഹെക്ടർ ഭൂമിയുടെ അവകാശികളായി മുപ്പത്തിയഞ്ച് ജന്മിമാരാണ് ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് കഴിഞ്ഞ അൻപത് വർഷമായി ഉണ്ടാക്കിയ മുന്നേറ്റത്തിൽ കേരളത്തിലെ പ്രവാസികൾ വഹിച്ച പങ്കിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ലോക ചരിത്രത്തിലെ വിപ്ലവ വിസ്മയമായി ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് സർക്കാർ, ആ സർക്കാരാണ് ലക്ഷോപലക്ഷം കർഷകർക്കും കുടികിടപ്പുകാർക്കും സ്വന്തമായ ഒരു തുണ്ട് ഭൂമി എന്ന ആശയത്തെ സാധീ സാധൂകരിച്ചത്. ആ ഒരു ആശയം യാഥാർത്ഥ്യമായപ്പോൾ ഉറച്ച കാൽവെപ്പുകളോടുകൂടിയാണ് സ്വന്തം കുടുംബത്തെ ഈ കേരള തീരത്ത് നിർത്തിക്കൊണ്ട് പ്രവാസത്തിന്റെ സാധ്യതകളിലേക്ക് നമ്മുടെ പ്രവാസികൾ പോയി തുടങ്ങിയത്.
കേരള പ്രവാസി സംഘം Wandoor ഏരിയ കമ്മിറ്റി ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. കേരള സർക്കാർ നടപ്പിലാക്കിയ പ്രവാസി നിധിയിലേക്ക് കേന്ദ്ര സർക്കാർ വിഹിതം അനുവദിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കേരള പ്രവാസി സംഘം Malappuram ജില്ലാ സെക്രട്ടറി വി കെ റൌഫാണ് ജാഥ ക്യാപ്റ്റൻ. ജില്ലാ പ്രസിഡന്റ് പി സി നൌഷാദ് വൈസ് ക്യാപ്റ്റനും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ പ്രീതി ജാഥ മാനേജറുമാണ്. ഏരിയ പ്രസിഡന്റ് ഇ പി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി സി നൌഷാദ് കാര്യങ്ങൾ വിശദീകരിച്ചു. പ്രവാസി സംഘം ഏരിയ സെക്രട്ടറി റഷീദ് ബാനു, ജില്ലാ treasurer T P Dileep, Usman Poolakode, advocate M K Suresh Babu, V Arjunan, P Arun, P K Mubasheer തുടങ്ങി കേരള പ്രവാസി സംഘം ഏരിയ, വില്ലേജ്, യൂണിറ്റ് പ്രതിനിധികളും പങ്കെടുത്തു. East Live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.